ഇയാൾക്ക് എത്ര മക്കളുണ്ട്?
ഏ
എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു കേട്ടില്ലേ? എത്ര മക്കളുണ്ടെന്ന്?
അതെന്ത് നീ ഇപ്പൊ ഒത്തിരി ദിവസം കൊണ്ട് സന്ദേശത്തിനെ കാത്ത് നീ ഇന്ന് തന്നെ
ഏ പിന്നെ ഇവിടുന്ന് ഇറങ്ങിപ്പോയ പിന്നെ എനിക്ക് തിരക്കണ്ടായോ?
നീ അതെന്താ നീ ഇത്രയും ദിവസം അവിടെ ഇല്ലായിരുന്നു? ഞാൻ വയ്യാതെ അവിടെ കിടന്നില്ലയോ? ഞാൻ പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് വയ്യാതെ ഞാൻ ആ ആശുപത്രിയിലും വീട്ടിലുമായിട്ട് കിടന്നതൊക്കെ നീ തിരക്കിയോ? എന്താ കാര്യം? തിരക്കാഞ്ഞതിന്റെ കാര്യം എന്താ?
അല്ല, ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ പതിനഞ്ച് ദിവസം കൊണ്ടല്ലേ തിരക്കാത്തത്? ബാക്കി ചിലര് ഏതാണ്ട് എത്ര അങ്ങോട്ട് വർഷങ്ങൾ കൊണ്ട് തിരക്കുന്നില്ലല്ലോ.
എന്തുവാ
വേറെ ചിലര് ഏതാണ്ട് വർഷങ്ങളോണ്ട് തിരക്കുന്നില്ലല്ലോ. പിന്നെന്താ ഉണ്ടാക്കാനാ പോയത്?
വേറെ ചിലര്
വർഷങ്ങളോണ്ട് തിരക്കുന്നില്ലല്ലേ? ഞാൻ പതിനഞ്ച് ദിവസം കൊണ്ട് തിരക്കുന്നില്ല, സമ്മതിച്ച് സമ്മതിച്ച്. ബാക്കിയുള്ളവരോ?
എന്നെ ആരെങ്കിലും നോക്കാനോ എടുക്കാനോ ഉണ്ടോ എന്നുള്ളത് ഞാനും നോക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് പോരുന്നതാ. എനിക്കും ബന്ധുക്കളൊക്കെ വേണ്ടേ? നിങ്ങൾക്ക് മാത്രം മതിയാ ബന്ധുക്കള്?
അല്ല, അവരുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുന്നില്ല.
ഇനി ഇങ്ങോട്ട് വരുന്നില്ലല്ലേ?
ഏ
ഇവിടെ നോക്കാനും എടുക്കാനും ഒന്നും ആരും ഇല്ലാഞ്ഞിട്ടാണോ ഇന്ന് വിളമ്പി തന്നത്?
എന്നെ നോക്കാനും എടുക്കാനും എനിക്കുള്ള എനിക്കുള്ള പെണ്ണും പിള്ളേ ഉണ്ടായിരുന്നു എന്നെ നോക്കാൻ.
ഹലോ, അതാ ചോദിച്ചേ, ഇനി ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് വരുന്നില്ലയോ?
ഏ
ഏ ഇത്രയും നാള് എന്റെ അമ്മയല്ലേ കഷ്ടപ്പെട്ട് കണ്ട ആശുപത്രിയിൽ ഇത്രയും കയറി ഇറങ്ങി നടന്നത്.
എന്തോ അവള് നോക്കിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ എന്നിട്ട് പിന്നെ അതും ഇതും പറഞ്ഞ് അവിടെ പോയി കിടക്കേണ്ട ആവശ്യം എന്തുവാ?
ഞാൻ നിന്റെ കാര്യാ പറഞ്ഞത്. ഞാൻ നിന്റെ കാര്യാ പറഞ്ഞത്.
എന്റെ കാര്യോ?
നിന്റെ കാര്യാ
എന്റെ കാര്യം ഞാൻ വാവയാ. എന്റെ കാര്യമാണോ പറഞ്ഞത്?
ഞാൻ നിന്റെ കാര്യാ പറഞ്ഞു. ഞാൻ ഇത്രയും ദിവസം വയ്യാതെ ഞാൻ ആ ആശുപത്രിയിലും വീട്ടിലും ഉണ്ടായിരുന്നു. നീ എന്നെ തിരിഞ്ഞു നോക്കിയോ?
വയ്യാതെ കിടന്നപ്പോ ഞാൻ നോക്കിയില്ലയോ?
ഞാൻ ഇപ്പം വയ്യാതെ കിടന്നപ്പോഴുള്ള കാര്യമാണ് നോക്കിച്ചത്.
ഞാൻ വാവയാ, ഞാൻ നോക്കിയില്ലെന്ന് പറയരുത്.
ബാവയാണോ നീ? ഞാൻ വിചാരിച്ച് രായിയാന്ന്.
ആ ഞാൻ വാ ആണോ?
ആ ഞാൻ വിചാരിച്ചു പോലെ ആയിയാന്ന്.
ഇയാളെ ഇന്ന് ഇന്നിപ്പൊ ഈ രാത്രി അങ്ങോട്ട് ഇങ്ങോട്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കുമ്പോ ഞാൻ അവിടെ വരും. ആ
മോളെ രണ്ടു ദിവസം കഴിഞ്ഞ് വരുന്നോളൂ. ഞാൻ ഈ രായിയാന്ന് വിചാരിച്ച് സംസാരിച്ചോ.
രണ്ട് ദിവസമല്ല, ഇനി ഒരു സെക്കൻഡ് പോലും അവിടെ നിൽക്കത്തില്ല.
ഹലോ ഹലോ,
ആരാ?
നീ എന്റെ സൗണ്ട് കേട്ടാ തിരിച്ചറിയാൻ വയ്യാത്ത നിന്നെ ഞാൻ നോക്കണം ഇല്ലേ?
ഏ
ഇന്ന് ഇന്ന് നീ ഇവിടെ എന്നെ കളഞ്ഞിട്ട് നീ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നാളെ നേരം വെളുക്കും.
നിന്നെ കളഞ്ഞിട്ട് നിന്നെ
നിനക്കറിയാലോ ഞാൻ അവിടെ കിടന്ന് കറങ്ങുന്നവളാ, അറിയാലോ.
നിന്നെ കളഞ്ഞിട്ട് പോരുന്നല്ല, നിന്നെ യഥാർത്ഥത്തിൽ നീ നിന്റെ സ്വഭാവം കൊണ്ട് നിന്നെ നിന്നെ കളഞ്ഞിട്ട് തന്നെ പോരുന്ന.
നാളെ നേരം വെളുക്കുമ്പോ ഞാൻ അവിടെ എത്തും. എന്റെ സ്വഭാവം അറിയാല്ലേ? എന്തു പറഞ്ഞേ?
ഞാൻ വയ്യാതെ അവിടെ കിടന്നപ്പോ നീ എന്നെ തിരിഞ്ഞു നോക്കിയോ?
എന്നെ തിരിഞ്ഞു നോക്കിയോ? ഇപ്പൊ മിറ്റത്താണല്ലേ ഞാൻ താമസിക്കുന്നത്.
ഏ
എന്നെ തിരിഞ്ഞു നോക്കിയായിരുന്നോ?
ആ ഞാൻ എന്തോ നിനക്കെന്തോ നിനക്കെന്തോ വയ്യാതെ നടന്നതോ?
എന്നെ ഏ പിന്നെ എന്റെ കാല് എന്റെ കാല് മുറിഞ്ഞൂടെ കിടന്നപ്പോ എന്നെ തിരിഞ്ഞു നോക്കിയായിരുന്നോ?
നിനക്ക് വയ്യാതെ നടന്നതോ? ഞാനത് അറിഞ്ഞോ?
ഇൽ പിന്നെ പിന്നെ ഈ മിറ്റത്ത് താമസി അപ്പൊ അപ്പൊ ഇയാൾ അറിഞ്ഞില്ല, പിന്നെ ഞാൻ അറിഞ്ഞോ?
ഞാൻ നിനക്ക് നിനക്കുള്ള കാല് മുറിഞ്ഞെന്നുള്ളത് ഞാൻ ഇന്നലെ അല്ലേ അറിഞ്ഞത്?
പിന്നെ ഞാൻ ഇയാൾക്ക് വയ്യാന്ന് ഇങ്ങനുള്ളത് ഞാൻ അറിഞ്ഞു. ഞാൻ സ്വപ്നം കാണുവോ വയ്യാന്ന്?
അവള് ജോലിക്കും കൂലിക്കും പോകാതെ വെറുതെ ഒരു വീട്ടിൽ കയറി ഇരിക്കുന്നവളല്ല. ഏഴ് മണിക്ക് പോയിട്ട് വൈകിട്ട് ഏഴ് മണിയാകുമ്പോഴേ ഇവിടെ എത്തുന്നത്. അതിന്റെ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കാൻ സമയം കിട്ടിയെന്ന് വരത്തില്ല. അതിന് കണ്ടോ കണ്ടെടുത്ത് ഇത്രയും കയറി ഇറങ്ങി നടക്കുവാണോ വേണ്ടത്?
ഞാനിനി ഒരാഴ്ച കഴിഞ്ഞേ വരുന്നുള്ളൂ. ഞാൻ നാളെ വരാമെന്ന് വിചാരിച്ചിരുന്നതാ.
പൊന്നു മോനെ, നാളെ നേരം വെളുക്കുമ്പോ നാളെ ഞാൻ അവിടെ കാണും.
ഒരാഴ്ചയല്ല,
നിന്റെ മക്കളെ വേണ്ടാതെ അവ അവിടെ നിനക്കെന്തു കാര്യം? ഏ അവിടെ നിനക്കെന്തു കാര്യം?
മക്കളെ വേണ്ടാന്ന് ആര് പറഞ്ഞു?
എന്തുവാ എന്തുവാ എന്താ പറഞ്ഞെന്ന്? അത് ഓരോരുത്തരെയും പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാവും. എൻ ഞങ്ങളെ ഒരുമാതിരി മറ്റേ നാണം കെടുത്താനായിട്ടാ ഈ പോയത്.
ഞാൻ നാളെ നാളെ ഉച്ചയാകുമ്പം വരാമെന്ന് വിചാരിച്ചതാ. ഞാൻ ഇനി ഒരാഴ്ച കഴിഞ്ഞേ വരുന്നോള്. ഇനി എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞേ വരുന്നോള്.
എന്റെ പൊന്നു മോനെ, ഇന്നും ആ മിറ്റത്തൂടെ പോയവളാ ഞാൻ.
എനിക്കിപ്പം നാളെ വരാൻ അങ്ങോട്ട് വരാൻ സൗകര്യമില്ല.
ഇന്നും ആ മിറ്റത്തൂടെ പോയവളാ ഞാൻ. ഞാൻ മനസ്സ് വെച്ച നാളെ താറ വെളുക്കുമ്പോ ആറു മണിയാകുമ്പോ അവിടെ വന്ന് വരും ഞാൻ.
നീ ആറ് മണിക്ക് വന്നാലും ഏഴ് മണിക്ക് വന്നാലും ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലാണ് അവിടെ വന്ന് നിൽക്കുന്നത്. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്.
വരുന്നില്ലെങ്കി വരുന്നില്ലെങ്കി ഇനി നെടുമങ്കാവി കാല് കുത്തിയ കാല് ഞാൻ തല്ലി ഓടിക്കും.
ഞാൻ നെടുങ്കായി വേണോ വേണ്ടെന്ന് നീ തീരുമാനിക്കുന്നത്.
ഈ എന്റെ ഈ കോമ്പൗണ്ടിൽ കയറത്തില്ല, ഈ കോമ്പൗണ്ടിൽ കയറത്തില്ല, ഈ കോമ്പൗണ്ടിൽ കയറത്തില്ല.
അവിടെ നിൽക്കത്തേ ഉള്ളു.
ഞാൻ ഇനി അങ്ങോട്ട് വരുന്നില്ല.
ആ വരണ്ട വരണ്ട വരണ്ട. എത്ര നാളവിടെ നിൽക്കുമെന്ന് ഞങ്ങക്ക് കാണണം.
ആ നീ ഫോൺ വെച്ചേരെ, നീ തൽക്കാലം ഫോൺ വെച്ചേരെ.
വയ്യാതെ കിടന്ന് ഓടുമ്പോ ആര് നോക്കൂന്ന് ഒന്ന് കാണണം.
ആ വയ്യാതാണെന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കിക്കോ.